ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഷെറിനാണ്. കോർക്കിലെ ഗ്രിഫിത്ത് കോളേജിൽ പഠിക്കുന്ന ഷെറിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഹരി. ഷെറിന് നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പം ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഷെറിനോട് ഇവിടെ എങ്ങനെ എത്തി, എങ്ങനെയുണ്ട് കോഴ്സ് കാര്യങ്ങൾ, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഷെറിൻ നമസ്കാരം.
നമസ്കാരം.
എന്താണെന്ന് അറിയാലോ നമ്മളെ വീഡിയോയുടെ ഉദ്ദേശം.
അതെ.
കുറേ സ്റ്റുഡൻസ് നാട്ടിൽ നിന്നൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ട് യൂട്യൂബിൽ, അയർലൻഡിൽ എങ്ങനെ എത്താം, അയർലൻഡിൻ്റെ കോളേജസ്, അങ്ങനെ കോഴ്സ് കാര്യങ്ങൾ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോ അനേകരെ മനിതരം വീഡിയോ എടുത്തു, രവിശങ്കറിന്റെ വീഡിയോ എടുത്തു. അപ്പോൾ ഷെറിന്റെ വിശേഷങ്ങൾ, അതായത് ഷെറിൻ എങ്ങനെ വന്ന്, ഏത് ഏജൻസിയാണ്, അപ്പം അങ്ങനെയുള്ള ഷെറിന് അറിയാവുന്ന കാര്യങ്ങൾ, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ.
അതെ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷെറിൻ. ഞാൻ നാട്ടിൽ ഫാംഡി കഴിഞ്ഞിട്ട് ഇവിടെ മാസ്റ്റേഴ്സ് പഠിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഗ്രിഫിത്ത് കോളേജിലാണ് പഠിക്കുന്നത്. ഫാർമസ്യൂട്ടിക്കൽ ബിസിനസ് മാനേജ്മെന്റ് കോഴ്സാണ് ചെയ്യുന്നത്. 1.5 വർഷത്തെ കോഴ്സാണ്. ജനുവരി ഇൻടേക്ക് ആയതുകൊണ്ട് തന്നെ 1.5 വർഷത്തെ കോഴ്സിലാണ്. ഇപ്പോൾ 2-3 മാസത്തിനകം എൻ്റെ കോഴ്സ് ഫിനിഷ് ആവാൻ പോവാ.
അപ്പൊ ഷെറിന് വന്നിട്ട് എത്ര നാളായി? ആക്ച്വലി ഒരു വർഷം കഴിഞ്ഞെന്ന് പറഞ്ഞു.
ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് 2 മാസമായി. ഇപ്പോൾ
ഒരു വർഷം 2 മാസമായി. എങ്ങനെയുണ്ട് അയർലൻഡിലെ കാര്യങ്ങൾ? ഇഷ്ടപ്പെട്ടോ?
കാര്യങ്ങള് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട്. ആ ആ
ഇഷ്ടപ്പെട്ടു. പിന്നെ ഫസ്റ്റ് ഇവിടെ ക്ലൈമറ്റുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയം ഉണ്ടായിരുന്നു.
അതെ.
പക്ഷെ ഇപ്പൊ ഓക്കെ.
ഡോക്ടർ ഷെറിൻ എന്നാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ളത്. ഡോക്ടർ എന്ന് പറഞ്ഞാൽ എന്താണിത്? ഡോക്ടർ
ഞാൻ ഡോക്ടർ ഓഫ് ഫാർമസി 6 വർഷത്തെ കോഴ്സ് കഴിഞ്ഞിട്ടാ വരുന്നത്.
6 വർഷത്തെ കോഴ്സ് കഴിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്, മാസ്റ്റേഴ്സ് എടുത്ത് വന്നത്.
കഴിഞ്ഞിട്ടാണ് മാസ്റ്റേഴ്സ് എടുത്ത് വന്നത്.
അപ്പൊ ക്ലാസ് കഴിയാറായി.
ആ ക്ലാസ് കഴിയാറായി.
അപ്പൊ ഈ ഫാർമ പഠിക്കുന്ന ഒരുപാട് ആൾക്കാർ നാട്ടിൽ സെർച്ച് ചെയ്യുന്നുണ്ടാവും എങ്ങനെ വരാം.
അതെ.
അപ്പൊ അവർക്ക് വേണ്ടി അറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാം. ഞാൻ ചോദിക്കാം, അത് ഷെറിന് അറിയാവുന്ന കാര്യങ്ങൾ പറയാം. ഓക്കെ.
ഓക്കെ.
അപ്പൊ ഈ pharma course പഠിച്ചിട്ട് നമുക്ക് ആദ്യം ചോദിക്കേണ്ടത് ഇവിടുത്തെ ജോലി സാധ്യതയാണ്. എന്ത് ജോലി സാധ്യതയാണ് ഉള്ളത്? ഇപ്പം ജോലി സ്കോപ്പുള്ള പരിപാടിയാണ് ഇത്.
ഇവിടെ കാരണം അയർലൻഡ് എന്ന് പറയുന്നത് മെയിൻലി ഫാർമസി ബേസ്ഡ് ആയതുകൊണ്ട് ഒരുപാട് ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസ് ഉള്ളതുകൊണ്ട് തന്നെ അയർലൻഡ് ഒരു ഫാർമ സ്റ്റുഡൻസിന് നല്ലതാണ്, ബെസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്.
ഫാർമസി. ഓക്കെ. ആ ആ നല്ലതാണ്. ആ ഓക്കെ.
പക്ഷേ എന്താന്ന് വെച്ചാൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ആ
പക്ഷെ എല്ലാത്തിനും ഒരു അത് നമ്മുടെ ഒരു ഇത് പോലെ ഇരിക്കും. ചിലർ എക്സ്പീരിയൻസ് നോക്കിയിട്ടാണ് എടുക്കുന്നത്.
ഓക്കെ. ആ ആ ആ
ചിലര് ഇപ്പൊ ഫ്രഷറായിട്ട് വന്നിട്ട് തന്നെ പെട്ടെന്ന് കോഴ്സ് കഴിഞ്ഞ് അപ്പൊ തന്നെ കയറുന്നവരും ഉണ്ട്.
അതെ, കയറുന്നവരുണ്ട്. ആ ഓക്കെ.
പക്ഷെ ഇപ്പൊ സ്റ്റിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ പോലും ഇപ്പോഴും സെർച്ച് ചെയ്ത് ഇരിക്കുന്നവരും ഉണ്ട്.
ആ ആ സെർച്ച് ചെയ്ത്. അപ്പൊ ഈ മുമ്പ് വന്ന സീനിയേഴ്സിനൊക്കെ ജോലി കിട്ടിയിട്ടുണ്ടോ?
അപ്പൊ കിട്ടിയവരും ഉണ്ട്, കിട്ടാത്തവരും ഉണ്ട്.
കിട്ടാത്തവരുണ്ട്. ആ ഓക്കെ.
ഉണ്ട്.
ആ
ഇപ്പൊ ആക്ച്വലി ഞാൻ ഫാം ഡി പഠിച്ചതുകൊണ്ട് തന്നെ എന്റെ കേസിൽ ഞാനിപ്പോ അയർലൻഡിൽ വരണം എന്ന് വിചാരിച്ച ഒരാളല്ല. മീൻസ് ഞാൻ എബ്രോഡ് അങ്ങനെ പോകണം, ഒരു സ്റ്റഡി പർപ്പസിനായിട്ട് പോകണം എന്ന് വിചാരിച്ച ആളല്ല.
ആ ഓക്കെ. വിചാരിച്ചതല്ല. ആ ഓക്കെ.
കാരണം 6 വർഷം പഠിച്ചു, ഇനി എനിക്ക് ജോലിയായിട്ട് വരണം എന്നാണ്. പക്ഷെ ഒരു ജോലിയായിട്ട് ഇവിടെ എത്തിപ്പെടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നാട്ടിൽ നിന്ന് ഡയറക്റ്റ് കയറി വരുമ്പോൾ.
ആ ആ ആ ഓക്കെ. ആ ആ ആ
അപ്പോൾ ഒരു സ്റ്റുഡന്റ് ആണ് ബെസ്റ്റ് ഓപ്ഷൻ. കാരണം നേഴ്സിംഗ് പോലെ അത്ര വെൽക്കമിങ് അല്ല നമുക്ക് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പെട്ടെന്ന് കയറി വരിക.
ഓക്കെ. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട്. അപ്പൊ നമുക്ക് ഈ ഫാർമയ്ക്ക് വർക്ക് പെർമിറ്റ് കിട്ടില്ല നാട്ടിൽ നിന്ന്,
നാട്ടിൽ നിന്ന് ഡയറക്റ്റ് ജോബായിട്ട് വരിക എന്നുള്ള ചാൻസ് കുറവാണ്, വളരെ കുറവാണ്.
ജോബായിട്ട് ചാൻസ് കുറവാണ്. ഓക്കെ.
അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് കമ്പനീസിൽ അപ്ലൈ ചെയ്യാം.
ആ അപ്ലൈ ചെയ്യാം.
അങ്ങനെ ഒരു ഇതുണ്ട്.
അപ്പോൾ ഉടനെ ഇതിപ്പം കോഴ്സ് കഴിഞ്ഞോ? ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ഇപ്പോൾ 1.5 വർഷത്തെ കോഴ്സാണ്.
1.5 വർഷത്തെ കോഴ്സാണ്.
അപ്പോൾ ഒരു 6 മാസത്തെ ഡിസർട്ടേഷൻ ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ.
ഒരു 3 മാസം കൂടെ കഴിയുമ്പോൾ അത് തീരും, കഴിയും.
ആ 3 മാസം കഴിഞ്ഞാൽ കോഴ്സ് ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ സ്റ്റേ ബാക്കിന്റെ ഇത് ആയോ?
അത് 1.5 വർഷം നമ്മുടെ കോഴ്സ്, 2 വർഷം നമുക്ക് സ്റ്റേ ബാക്ക് ഉണ്ട്.
2 ബാഗ്. ഓക്കെ, അപ്പൊ ഇനി 1.5 വർഷം കഴിഞ്ഞ് 2 വർഷം കൂടെ നമുക്ക് ഇവിടെ നിൽക്കാം.
അപ്പൊ അങ്ങനെ നിക്കാം, അതിനുള്ളിൽ ഒരു ജോബ് കണ്ടുപിടിച്ച് ആണ് ലക്ഷ്യം.
അതിനുള്ളിൽ ജോബ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഒരു ഇത്. ഓക്കെ, ടാസ്ക്. അപ്പൊ നല്ല ജോലികളൊക്കെ പെട്ടെന്ന് കിട്ടട്ടെ, നമ്മളും പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അറിയേണ്ടത് വന്ന ആ ഒരു ഇതാണ് പ്രോസസ്സ് കാര്യങ്ങളൊക്കെയാണ്.
പ്രോസസ്.
ഒരുപാട് പേര് നോക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് ഏത് ഏജൻസി വഴിയാണ് വന്നത്?
ഞാൻ ഗോ സ്റ്റഡി എന്ന് പറഞ്ഞ ഒരു ഏജൻസി വഴിയാണ് വന്നത്. കാരണം ഞാൻ ചെന്നൈയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
Go study. Okay.
Course കഴിഞ്ഞ് 1 ഇയർ വർക്ക് ചെയ്ത് ആ ഒരു ടൈം പീരീഡിൽ അവിടെ ഓൾറെഡി വർക്ക് ചെയ്തിരുന്ന ഒരാൾ ഇതുപോലെ അയർലൻഡ് വന്നു.
ഓക്കെ. ആ ആ ആ ആ ഡബിൾ.
പക്ഷെ അത് ഡബ്ലിനിലെ കോഴ്സായിരുന്നു എടുത്തിരുന്നത്.
ആ ആ ആ ഓക്കെ
griffith കോളേജ് ഡബ്ലിനിലെ ഫാർമസ്യൂട്ടിക്കൽ ബിസിനസ് ആൻഡ് ടെക്നോളജി കോഴ്സാണ് എടുത്തിരുന്നത്.
ഓക്കെ. ആ ആ ആ ആ ആ
അത് 1 ഇയർ കോഴ്സായിരുന്നു. അത് പഠിച്ച് പുള്ളിക്കാരി അപ്പൊ തന്നെ ജോലിക്കും കയറി.
ജോലിക്ക് കയറി.
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് കിട്ടിയത് കൊണ്ടാണ് ആ ഒരു അച്ചീവ്മെന്റ് ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് പെട്ടെന്ന് ഞാനും അങ്ങനെ ഒരു ഡിസിഷൻ, ഓക്കെ എന്നാ അങ്ങനെ നോക്കാം, സ്റ്റുഡന്റ് ആയിട്ട് വന്ന് നോക്കാം.
ആ ആ ആ ഓക്കെ, പെട്ടെന്ന്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ ഞാൻ ആദ്യം അപ്ലൈ ചെയ്തിരുന്നത് pharmaceutical business and technology course ആയിരുന്നു.
ആ ആ ഉം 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 ഉം
പക്ഷെ അത് കുറച്ചൊരു ഗ്യാപ്പ് കാരണം ഞങ്ങൾ ഫസ്റ്റ് ഒരു പേയ്മെന്റ് നമ്മൾ പേ ചെയ്യണമായിരുന്നു.
ഉം ഉം. ആ ഓക്കെ.
അതിനൊരു ഡിലേ വന്നതുകൊണ്ട് തന്നെ ആ കോഴ്സ് മാറി.
ഉം ഉം ഉം.
പിന്നെ കോർക്കിലോട്ട് ഇത് ഫാർമസ്യൂട്ടിക്കൽ ബിസിനസ് ഡബ്ലിനിലായിരുന്നു നോക്കിയിരുന്നത്.
കോർക്കിൽ. അപ്പൊ ആദ്യം നോക്കിയത് എവിടെയായിരുന്നു? ഡബ്ലിനിലായിരുന്നു. അത് കിട്ടാത്തതുകൊണ്ടാണ് ഗ്രിഫിത്തിലേക്ക് വന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ എത്രയായി നമുക്ക് ടോട്ടൽ?
ഗ്രിഫിത്തിലേക്ക് വന്നത്. ടോട്ടൽ അതൊരു 14,000 യൂറോസ് ആയിരുന്നു. അതിൽ 2,000 ഫീസ് മാത്രം.
14,000 യൂറോ ഫീസ് മാത്രമായിട്ട്. ഫീസ് മാത്രമായിട്ട്. ഓക്കെ,
അതിൽ 2,000 നമുക്ക് സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു.
സ്കോളർഷിപ്പ് കിട്ടും.
അതുകൊണ്ട് 12,000.
രവിശങ്കറിന് 5,000 കിട്ടിയെന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. രവിശങ്കർ ബിൻചേട്ടൻ കണ്ടായിരുന്നില്ലേ?
ആ ആ ആ
അവൻ വേറെ HRM course ആയിരുന്നു. ഓക്കെ, അപ്പൊ ഓരോ കോഴ്സിനും ഓരോ കോഴ്സിനും.
ആ വേറെ ഓരോ കോഴ്സ് ഓരോ ഇത്.
അപ്പൊ 12,000 ആണ് ആക്ച്വലി ഇതിന്റെ ഫീസ് വരുന്നത്.
14,000 ആണ് ഫീസ്, 2,000 സ്കോളർഷിപ്പ്.
സ്കോളർഷിപ്പ് കഴിഞ്ഞിട്ട് 12,000 വരും.
ആ അതെ.
ബാക്കി എക്സ്പെൻസ് കാര്യം ഏജൻസി
ഏജൻസി അങ്ങനെ ഫീസ് ഒന്നും ഇത് ചെയ്തിട്ടില്ലായിരുന്നു.
ഫീസ് ഒന്നുമില്ല.
കാരണം അവർക്ക് ഡയറക്റ്റ് കോളേജുമായിട്ടാണ് ടൈ അപ്പ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഫീസൊന്നും നമ്മൾ കൊടുക്കേണ്ടി വന്നിട്ടില്ല.
അപ്പൊ ഈ ഏജൻസിയുടെ കോൺടാക്ട് ഇപ്പൊ നമ്മൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ചോദിക്കും ഏജൻസിയുടെ കോൺടാക്ട് കിട്ടും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് കോൺടാക്ട് കൊടുക്കാൻ പറ്റുക?
അതെ,
ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കിട്ടുമോ?
കിട്ടും. ഞാൻ ഗോ സ്റ്റഡി എന്ന് പറഞ്ഞൊരു ചെന്നൈ ബേസ്ഡ് ഏജൻസി വഴിയാണ് വന്നത്.
ചെന്നൈ ബേസ്ഡ് ഏജൻസിയാണ്.
ഏജൻസിയാണ്. ഞാൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് തന്നെ ഞാൻ ഡയറക്റ്റ് അവരെ അപ്രോച്ച് ചെയ്തു.
ആ അപ്രോച്ച് ചെയ്തു. ആ ഓക്കെ.
അപ്പോൾ ഫസ്റ്റ് തന്നെ അവർ ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് ഷെയർ ചെയ്ത് തന്നു. ഏതൊക്കെ അയർലൻഡിൽ ഏതൊക്കെ കോളേജ് ഉണ്ട്, ഏതൊക്കെ കോഴ്സസ് നമുക്ക് അവൈലബിൾ ആണ്.
ഏതൊക്കെ കോഴ്സ്? ഓക്കെ ഓക്കെ.
പിന്നെ ഫാർമ ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫാർമസ്യൂട്ടിക്കൽ കോഴ്സസ് ഇവിടെ ഉണ്ട്.
ഫാർമസ്യൂട്ടിക്കൽ കോഴ്സ് ഉണ്ട്. ആ ഓക്കെ ഓക്കെ.
പിന്നെ university college Cork, university college Dublin, അവിടെയൊക്കെ കിട്ടാൻ ഇച്ചിരി പ്രയാസമാണ്, പെട്ടെന്ന് തന്നെ ഫില്ലായി പോകും.
ആ ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് നമുക്ക് ആകെ ഈ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാത്രമാണ് അവൈലബിൾ ഓപ്ഷൻസ്.
ഇല്ല, ഇപ്പം പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ.
അപ്പോൾ ക്ലാസ് ഒക്കെ നല്ലായിരുന്നു.
എങ്ങനെയുണ്ട് ക്ലാസ് കാര്യങ്ങളൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു? എളുപ്പമാണ്.
അതെ, കൂടുതൽ ഇന്ത്യൻ സ്റ്റുഡൻസ് മലയാളീസ് ആണ് കൂടുതൽ.
മലയാളീസാണ് കൂടുതൽ. ആ
അതുകൊണ്ട് നാട്ടിൽ നിന്ന് വിട്ടു വന്നേക്കുന്ന ആ ഒരു ഫീൽ ഇല്ല, എല്ലാരും തന്നെ ഫ്രണ്ട്സ് ആയിട്ട്.
ആ ഫീലില്ല. ആ മലയാളി ഫാമിലിയെ കൂടെ ആയതുകൊണ്ട്.
അതെ, അതായിരുന്നു അടുത്തത്.
ഓക്കെ.
പിന്നെ ഒരു ടാസ്ക് അതായിരുന്നു ഇവിടെ വന്നിട്ട് ഒരു അക്കോമഡേഷൻ കണ്ടുപിടിക്കുക എന്നുള്ളത്.
അതെ, അതെങ്ങനെ? അതെ. ആ ആ
അപ്പൊ അങ്ങനെ ആയപ്പോ ഇതുപോലെ നമ്മള് ഫേസ്ബുക്കിൽ തന്നെയാ എല്ലാരും നോക്കിക്കൊണ്ടിരുന്നത്.
ആ വോയിസ് നോക്കിക്കൊണ്ട്.
ഇതുപോലെ അക്കോമഡേഷൻ, ഇന്ത്യൻസിന് വേണ്ടിയിട്ടുള്ള അക്കോമഡേഷൻ, അതിൽ കയറി കുറെ പേർക്ക് മെസ്സേജ് അയച്ചു, നമ്പർ കിട്ടി.
ആ ഇന്ത്യൻസ് ഉണ്ട്. ഓക്കെ. ആ ഓക്കെ. ആ ഓക്കെ.
അങ്ങനെ അക്കോമഡേഷൻ സെറ്റായി.
അങ്ങനെ അക്കോമഡേഷൻ സെറ്റായി. അപ്പോൾ ജോബായോ? പാർട്ട് ടൈം ജോബ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? ആക്ച്വലി എവിടെയാണ് ഇപ്പൊ ചെയ്യുന്നത്?
ചെയ്യുന്നുണ്ട്. ഞാനിപ്പോ കോർക്ക് സിറ്റി സെന്ററിനടുത്തായിട്ട് ഒരു ടോപ്പ് ഓയിൽ ഇതിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ, ഫ്യൂൽ സ്റ്റേഷനാ?
അപ്പോൾ ഫ്യൂവൽ സ്റ്റേഷനാണ്, അവിടെ ടില്ലിൽ വർക്ക് ചെയ്യുന്നു ഇപ്പോൾ.
ആ ഫ്യൂൽ സ്റ്റേഷന്റെ മറ്റേ ഡൽഹി കൗണ്ടർ അങ്ങനെ ആയിരിക്കും അല്ലേ? മുമ്പ് വേറെ എവിടെ ആയിരുന്നല്ലോ അല്ലേ?
മുമ്പ് ഞാൻ വന്നത് ജനുവരി ലാസ്റ്റ് ആയപ്പോഴാണ്. പക്ഷെ എനിക്ക് 2 മാസം എടുത്തു പാർട്ട് ടൈം ആവാൻ. കുറച്ച് ഇതായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു വന്ന സമയത്ത്.
ആ ആ
അതുകൊണ്ട് മാർച്ചിലായപ്പോ, മാർച്ച് അവസാനമായപ്പോ എനിക്ക് ജോലി കിട്ടി.
3 മാസം കഴിഞ്ഞിട്ടാണ് ജോലി കിട്ടിയത്.
2 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ജോലിയായി.
എത്ര ദിവസം നമുക്ക് ജോലി ചെയ്യാൻ പറ്റും ഇവിടെ ഇപ്പൊ ഈ സ്റ്റുഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ?
അവിടെ സ്റ്റുഡൻ്റ് ആയിട്ട് വന്നപ്പോ ഇപ്പോ ഇവിടെ തന്നെ ഇപ്പൊ നമ്മുടെ കോളേജിൽ രണ്ട് മെയിൻ ഇൻടേക്ക്, രണ്ട് ഇൻടേക്ക് ഉണ്ട്. അതിൽ ഒന്ന് മെയിൻ ഇൻടേക്ക് എന്ന് പറഞ്ഞാൽ സെപ്റ്റംബറും പിന്നെ ഒന്ന് ജനുവരി ഇൻടേക്ക് ആണ്.
ഓക്കെ. ആ, സെപ്റ്റംബർ. ആ, ഓക്കെ.
ഞാൻ വന്നത് ജനുവരി ഇൻടേക്ക് ആണ്.
ജനുവരി ഉണ്ട്. ഓക്കെ
സെപ്റ്റംബർ ഇൻടേക്കിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്താന്ന് വെച്ചാൽ അത് 1 ഇയർ കോഴ്സ് ആണ്.
ഓക്കെ. ആ ആ
അപ്പോൾ അതായത് ഈ കോഴ്സ് തന്നെ 1 ഇയറിൽ അവർ ഫിനിഷ് ചെയ്യും.
1 ഇയർ.
പക്ഷെ നമുക്ക് വരുന്നത് 1.5 ഇയർ വരുന്നുണ്ട്.
ഓക്കെ. ആ,
കാരണം നമുക്കൊരു 4 മന്ത്സിന്റെ ഇടയ്ക്ക് സമ്മർ വെക്കേഷന്റെ ഗ്യാപ്പ് വരുന്നുണ്ട്.
സമ്മർ വെക്കേഷനിൽ. ആ ആ ആ അല്ല, ആ സമയത്ത് നമുക്ക് 40 അവേഴ്സ് വർക്ക് ചെയ്യാൻ പറ്റും.
അഡ്വാൻറ്റേജ് ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്. സമ്മർ വെക്കേഷൻ ടൈമിൽ നമുക്ക് 40 അവേഴ്സ് വർക്ക് ചെയ്യാൻ പറ്റും.
ആ ഒരു ഇതുണ്ടല്ലേ.
ആ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷെ കോഴ്സ്
ഇപ്പൊ എനിക്ക് സമ്മർ വെക്കേഷൻ ആണ് ഇപ്പൊ തുടങ്ങിയല്ലേ? ഇനി വരുന്ന വരുന്ന സമ്മറിലാണ്.
ഇല്ല, ഇനിയിപ്പോ വരുന്നത്
ഇപ്പൊ സ്പ്രിംഗ് ആണല്ലോ. ഓക്കെ. ആ,
അപ്പോഴത്തേക്ക് ഞങ്ങളുടെ 1.5 വർഷം കഴിയും. അപ്പൊ പിന്നെ നമ്മൾ ഫുൾ ടൈം ആണ് 2 വർഷത്തേക്ക് സ്റ്റേ ബാക്കിന്റെ സമയം.
കഴിയും. ഫുൾ ടൈം. ആ ആ ആ ഇപ്പം വർക്ക് ചെയ്യുന്നത് ഇപ്പം മാനേജ് ചെയ്യാൻ പറ്റും. ഇപ്പം ലോൺ എടുത്താണോ വന്നത് നാട്ടിൽ നിന്ന്?
ഞാൻ ലോൺ എടുത്തല്ല വന്നത്. നമുക്ക് ഈ 12 ലാക്സ് കൂടാതെ, കോഴ്സ് ഫീസ് കൂടാതെ നമുക്കൊരു ഷോ മണി എമൗണ്ടും കാണിക്കണമായിരുന്നു.
ആ, അക്കൗണ്ടിൽ.
അപ്പോൾ ഞാൻ വന്നത് 12 ലാക്സ് ഓക്കെ, അങ്ങനെ സേവിങ്സ്, ഓർണമെന്റ്സ് അങ്ങനെ എല്ലാം കൂടി വെച്ചിട്ട് അത് കോഴ്സ് ഫീസ്, കോളേജ് ഫീസ് അടച്ചു.
ഓക്കെ
പിന്നുള്ള 10 ലാക്സ് കാണിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇമ്മീഡിയറ്റ് റിലേറ്റീവിനെ നമുക്ക് സ്പോൺസർ ആയിട്ട് കാണിക്കാം.
ഓക്കെ. ആ
അപ്പോൾ ഒരു FD account നമുക്ക് കാണിച്ചു കഴിഞ്ഞാൽ, ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ആ എമൗണ്ട് നമുക്ക് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
ആ എടുക്കേണ്ട ആവശ്യമില്ല. ആ ആ
ആ ആള് നമ്മളെ സ്പോൺസർ ചെയ്യുന്നു എന്നുള്ള ഒരു എഗ്രിമെന്റ് മാത്രം മതിയായിരുന്നു
അതായത് നമ്മളെ ഏതെങ്കിലും റിലേറ്റീവ് നമ്മളൊന്ന് സഹായിക്കുന്ന എന്നുള്ള രീതിയിൽ.
എന്നുള്ളൊരു ഇതില്. അപ്പോ എന്റെ മമ്മിയുടെ ബ്രദർ, അപ്പോ അങ്കിളിന്റെ FD account ഒരു ഇത്ര നാളത്തെ ഒരു പീരീഡ്, ഒരു ടൈം പീരീഡ് കാണിക്കണമായിരുന്നു.
അപ്പൊ അങ്ങനെ ആരെങ്കിലും ആണോ ഷെറിന് ചെയ്തത്? ബ്രദർ. ആ ആ ഓക്കെ.
അപ്പൊ അങ്കിളിന്റെ എത്രയോ ഒരു 10 ഇയേഴ്സ് ആയിട്ട് കിടക്കുന്ന ഒരു FD account ആയിരുന്നു.
ആ, ഓക്കെ. FD ആയിരുന്നു. ആ ആ ആ
അപ്പൊ അത് മാത്രം ജസ്റ്റ് കാണിക്കുക മാത്രമേ ഉള്ളൂ.
ഓക്കെ. ആ,
അത് ഒരു യൂസ് നമുക്ക് എടുക്കേണ്ടിയൊന്നും വരുന്നില്ല.
എടുക്കുന്നില്ല. പുള്ളിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ആ, ഓക്കെ.
ജസ്റ്റ് ആളൊരു എഗ്രിമെന്റ് എഴുതി തന്നു എന്നെ സ്പോൺസർ ചെയ്യാണ്, ആ ഒരു ഇതില്.
ആ, ഓക്കെ. കാരണം ഈ ഒരു ഇത്രയും എമൗണ്ട് ആണ് ആൾക്കാർക്ക് ഇപ്പം മിഡിൽ ക്ലാസ് ഫാമിലിയും പാവപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ഇങ്ങോട്ട് വരാൻ വേണ്ടി ശ്രമിക്കുന്നവർ.
അതെ, അതാണ് അതാണ്
അപ്പൊ അവർക്ക് ഈ ക്യാഷിന്റെ ഇതുകൊണ്ടായിരിക്കും വരാൻ പറ്റാത്തത്.
അതാണ്.
അപ്പൊ ഇങ്ങനെ ഒരു ഓപ്ഷനും കൂടെ ഉണ്ട് ആക്ച്വലി.
ഇങ്ങനെ ഒരു ഓപ്ഷൻ കൂടി ഉണ്ട്.
ഓക്കെ.
കാരണം അത് അതെ, 12 ലാക്സ് നമ്മൾ പേ ചെയ്യേണ്ടി വരും.
നമ്മളെ ഫീസ് നമ്മൾ കൊടുക്കുക അല്ലേ? 12 എത്ര 12,000 യൂറോ കൊടുക്കുക, പേ ചെയ്യേണ്ടി വരും.
ഫസ്റ്റ് തന്നെ നമ്മളൊരു 1 ലാക്ക് അടച്ച് ഫീ നമ്മുടെ സീറ്റ് സെക്യൂർഡ് ആക്കി വെക്കണം.
സീറ്റ് സെക്യൂർഡ് ആക്കുക.
അല്ലെങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് പകുതി ഞാൻ ഹാഫ് ഹാഫ് ആയിട്ട് അടച്ചത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
ഫസ്റ്റ് ഒരു 7 ലാക്സ് അടച്ചു, പിന്നെയാണ് ബാക്കി അടച്ചത്.
ഓക്കെ.
അപ്പോഴാണ് ഫൈനൽ ഓഫർ ലെറ്റർ.
ഏജൻസിയൊക്കെ നല്ല ഇത് അപ്രോച്ച് തന്നെയായിരുന്നു, എല്ലാം ഹെൽപ്ഫുൾ ആയിരുന്നു.
അതെ, നല്ല ഇതായിരുന്നു, ഹെൽപ്ഫുൾ ആയിരുന്നു.
നമ്മളിപ്പം ഇത് അപ്ലൈ ചെയ്തിട്ട് എത്ര നാളെടുത്തു ഇത്?
ഞാൻ വളരെ പെട്ടെന്നായിരുന്നു. ഞാൻ സെപ്റ്റംബറിൽ കൊടുത്തു.
ആ
എല്ലാരും പറയും ഓൾമോസ്റ്റ് 1 ഇയറിലെ പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞാണ് വരുന്നതെന്ന്.
1 ഇയർ പ്രൊഫഷൻ. ആ ആ ആ ആ ആ ആ ആ
പക്ഷെ പെട്ടെന്ന് നടക്കുമെന്ന് ചോദിച്ചാൽ നടക്കും. കാരണം ഞാൻ സെപ്റ്റംബറിൽ കൊടുത്തു. ഡിസംബർ അവസാനം ആയപ്പോഴത്തേക്ക് എൻ്റെ എല്ലാം ക്ലിയർ ചെയ്തു. വിസയ്ക്ക് ഇത് ചെയ്തു, അപ്പോയിന്റ്മെന്റും എടുത്തു.
ഉം ഉം. അപ്പൊ ഇത് ആ ആ
അത് കഴിഞ്ഞ് ഒരു ജനുവരി ഒരു 18 ഒക്കെ ആയപ്പോഴത്തേക്ക് 4 മാസത്തിനുള്ളിൽ എനിക്ക് കിട്ടി.
അപ്പൊ ഒരു 3 3-4 മാസത്തിനുള്ളിൽ എല്ലാം റെഡിയായി വന്നു.
23rd ആയപ്പോ ഞാൻ കേറി.
ഈ കുറെ പേർക്കൊക്കെ ഇങ്ങനെ റിജക്ട് ആവുന്നെന്നൊക്കെ പറയുന്നു വിസ, അതെന്തായിരിക്കും റീസൺ?
റിജക്റ്റ് ആവുന്നത് കൂടുതൽ ഈ ഫിനാൻഷ്യൽ ഡോക്യുമെന്റ്സ് സെറ്റ് ആയില്ലെങ്കിലാണ് കൂടുതൽ. കാരണം നമ്മുടെ 6 months period നോക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കും അങ്ങനെ ഒരു ഇഷ്യൂ വന്നായിരുന്നു ഇടയ്ക്ക്.
ഓക്കെ.
പക്ഷെ അത് ക്ലിയർ ആക്കി വിട്ടത് കൊണ്ട് എനിക്ക് കിട്ടിയ ആ വിസ കൺസൾട്ടന്റ് നല്ലതായിരുന്നു കൊണ്ട് പുള്ളി എല്ലാം ക്ലിയർ ആക്കി തന്നു.
ആ നല്ല ഓക്കെ.
അത് മെയിൻ ആയിട്ട് നമ്മളിങ്ങനെ സ്പോൺസേഴ്സിനെയൊക്കെ വെക്കുന്ന സമയത്ത് അവരുടെ കംപ്ലീറ്റ് ബാങ്ക് ഡീറ്റെയിൽസ് അവരെടുക്കും.
ആ ഓക്കെ.
അപ്പൊ അതുപോലെ ഇപ്പം ഫീസ് അടച്ചത് ഫസ്റ്റ് ഞാൻ രണ്ട് വട്ടമായിട്ടാണ് ഫീസ് പേ ചെയ്തത്, കോളേജ് ഫീസ്.
ആ ആ ഓക്കെ. ആ
അപ്പോൾ ഫസ്റ്റ് പേ ചെയ്തത് എൻ്റെ പപ്പയുടെ അക്കൗണ്ടിൽ നിന്നും സെക്കൻഡ് പേ ചെയ്തത് എൻ്റെ മമ്മിയുടെ അക്കൗണ്ടിൽ നിന്നും.
ആ ഓക്കെ. ആ ആ
അപ്പം രണ്ടുപേരുടെ അക്കൗണ്ട് യൂസ് ചെയ്തുകൊണ്ട് രണ്ടുപേരുടെയും 6 months bank statement എടുക്കേണ്ടി വരുമായിരുന്നു.
ആ എടുക്കേണ്ടി വരും. ആ
അപ്പോൾ ആ 6 months bank statement എടുക്കുമ്പോൾ അവർ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിക്സ്ഡ് എമൗണ്ടിൽ കൂടുതൽ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് പ്രൂഫ് കൊടുക്കണം.
ആ ആ ആ പ്രൂഫ് കൊടുക്കണം. ഓക്കെ.
അത് എന്തിനു പോയി, എന്തിനത് ട്രാൻസ്ഫർ ചെയ്തു, അല്ലെങ്കിൽ എങ്ങോട്ട് വന്നാലും എവിടുന്ന് വന്നു എന്നുള്ളത്.
ആ ഓക്കെ. ആ ആ ആ ഓക്കെ.
അപ്പോൾ എൻ്റെ മമ്മിയുടെ അക്കൗണ്ടിലാണെങ്കിൽ രണ്ടു വട്ടം ഒരു 50,000 വെച്ചിട്ട് എൻ്റെ മമ്മിയുടെ ബ്രദേഴ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ആ
അപ്പൊ അത് എന്തിന് എന്നുള്ളൊരു ചോദ്യം വന്നപ്പോൾ അവരതെനിക്ക് കോഴ്സിന് വേണ്ടിയിട്ട് ഗിഫ്റ്റ് എമൗണ്ട് ആയിട്ട് തന്നു എന്നുള്ളൊരു എഗ്രിമെന്റ് പ്രിപ്പയർ ചെയ്ത് അതും കൂടി വിസ സമയത്ത് സബ്മിറ്റ് ചെയ്തു.
ആ ഓക്കെ. ഓക്കെ. അപ്പൊ ഫിനാൻഷ്യൽ ഡോക്യുമെന്റ് ആണ് നമുക്ക് മെയിൻ. അപ്പൊ അങ്ങനെ ഒരു പ്രോബ്ലം വന്നാലാണ് ഈ വിസ റിജക്ഷൻ വരുന്നത് അല്ലേ?
മെയിനായിട്ട് അവർ നോക്കുന്ന അതെ, അതെ, എല്ലാം പ്രോപ്പറായിട്ട് നമ്മളൊരു, കാരണം ഇത് കഴിഞ്ഞിട്ടായിരിക്കും അവർ പറയുക ഓക്കെ ഇതാണ് പ്രോബ്ലം എന്നുള്ളത്.
ഓക്കെ.
അപ്പൊ അത് വരാതിരിക്കാൻ നമ്മളെല്ലാം എല്ലാ ഡോക്യുമെന്റ്സും വിസ അപ്പോയിന്റ്മെന്റ് എടുക്കുന്ന സമയത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നം ഇതാവും, സോൾവ് ആയി.
ഓക്കെ, കിട്ടും, പ്രശ്നം സോൾവ് ആയി. ഓക്കെ, അപ്പോൾ വിസ റിജക്ഷന്റെ പ്രോബ്ലം എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി അറിയേണ്ട വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം +2 കഴിഞ്ഞിരിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അവർ കുറേ പേരൊക്കെ ഞാൻ പറഞ്ഞില്ലേ വീഡിയോ കണ്ടിട്ട് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ പലതും എനിക്കറിയില്ല. അപ്പോൾ അറിയാത്ത കാര്യങ്ങളാണ് നമ്മൾ ഇവരോട് നേഴ്സുമാരോടൊക്കെ ചോദിച്ച് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ +2 സ്റ്റുഡൻസിന് ഡയറക്റ്റ് നമുക്ക് വരാൻ പറ്റുമോ? ഫാർമ കോഴ്സോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് അറിയോ അതിനെക്കുറിച്ച്?
ഡയറക്റ്റ് അതേക്കുറിച്ച് എനിക്ക് വലിയതായിട്ട് അറിയില്ല. കാരണം ഇപ്പോൾ ഏകദേശം ഒരു മാസ്റ്റേഴ്സ് ഒക്കെ എടുക്കുന്ന സമയത്ത് തന്നെ ഇപ്പൊ നമുക്കുള്ള എമൗണ്ട് ബഡ്ജറ്റ് ഒക്കെ നോക്കുമ്പോൾ ഒരു മാസ്റ്റേഴ്സ് എടുക്കുന്നതിന് തന്നെ ഒരു 14,000 യൂറോ സംതിങ് നമ്മൾ കൊടുക്കുന്നുണ്ട് ഇവിടെ.
ആ ആ ഓക്കെ,
അപ്പോൾ ഒരു +2 കഴിഞ്ഞിട്ടുള്ള ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏകദേശം ഒരു 3 ഇയേഴ്സ് അല്ലെങ്കിൽ ഒരു 4 ഇയേഴ്സ് എങ്കിലും പഠിക്കേണ്ടി വരും ഇവിടെ. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള എക്സ്പെൻസും കാര്യങ്ങളും എല്ലാം അഫോർഡ് ചെയ്യാൻ
പഠിക്കേണ്ടി വരും, എക്സ്പെൻസ്. ആ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ ആക്ച്വലി? ഇപ്പൊ നമ്മളിപ്പോ പൈസ കൊടുക്കാൻ ഒരാൾ തയ്യാറാണെങ്കിൽ നമുക്ക് ഇങ്ങനെ വരാൻ പറ്റുമോ? എനിക്ക് കറക്റ്റ് അറിയില്ല.
അതേക്കുറിച്ച് എനിക്ക് വലിയ കറക്റ്റ് അറിയില്ല.
ആ ഓക്കെ ഓക്കെ. അങ്ങനെ കുറച്ചൊരു എനിക്ക് +2 കഴിഞ്ഞ കുറച്ച് സ്റ്റുഡൻസ് മെസ്സേജ് അയച്ചിരുന്നു, +2 കഴിഞ്ഞിട്ട് നമുക്ക് നേഴ്സിംഗ് പഠിക്കാൻ പറ്റുമോ, ഫാർമ പഠിക്കാൻ പറ്റുമോ.
ഇത്
അപ്പൊ അതുകൊണ്ട് ചോദിച്ചതാണ്. ഓക്കെ. ആ ആ
അത് ഒരു കണക്കിന് ഇവിടെ വന്ന് പഠിച്ചു കഴിഞ്ഞാൽ അവർക്കുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് കൂടുതലായിരിക്കും. കാരണം ഇവിടെ തന്നെ പഠിച്ച ഒരാളാവുമ്പോൾ ഇവിടുത്തെ ഒരു സിസ്റ്റവും എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയാവുന്നത് കൊണ്ട്.
ഓക്കെ, പഠിച്ചു ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെ +2 കഴിഞ്ഞ് വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നോക്കിയിട്ട് ഒരു വീഡിയോ പിന്നീട് ചെയ്യാം.
എന്നാ ഓക്കെ. അതെ
ഷെറിന് വന്നത് ഡോക്ടർ ഓഫ് ഫാർമസി കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. അപ്പൊ ഒരു 6 വർഷത്തോളം പഠിച്ചല്ലോ, അതായത് +2 കഴിഞ്ഞിട്ടാണ് ഇത്
അതെ. +2 കഴിഞ്ഞ് 5 വർഷത്തെ കോഴ്സ്, 1 ഇയർ ഇന്റേൺഷിപ്പും കൂടി കഴിഞ്ഞിട്ടാണ്.
5 വർഷത്തെ കോഴ്സ് ഇന്റേൺഷിപ്പ്, അതാണ് ഡോക്ടറേറ്റ് കിട്ടിയത്. അപ്പൊ ഇത്രയും 6 വർഷം പഠിച്ച് നമ്മൾ ഇവിടെ നീ ഇപ്പൊ വന്നിട്ട് നിനക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉള്ളതായിട്ട് തോന്നിയോ? കാരണം
ഇവിടെ മെയിനായിട്ട് എന്താന്ന് വെച്ചാൽ നമുക്കിപ്പോ നാട്ടിൽ നമ്മൾ ഫാം ഡി ഗ്രാജുവേറ്റ്സിന് കിട്ടുന്ന ജോബ് എന്ന് പറയുന്നത് ക്ലിനിക്കൽ ഫാർമസിസ്റ്റ് എന്നൊരു പോസ്റ്റാണ്.
ഓക്കെ.
അപ്പോൾ അതായത് നമ്മൾ ഡോക്ടേഴ്സിന്റെ കൂടെ ആ ഒരു ഇതിൽ നമുക്ക് മരുന്നിനെ കുറിച്ച് കൂടുതലും മരുന്നിന്റെ ബേസ്ഡ് ഉള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇവർ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഫാർമസിസ്റ്റിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സാലറിയും ജോബും.
അതെ.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ അന്ന് പറഞ്ഞാൽ ക്രിട്ടിക്കൽ സ്കില്ല് ഇതിൽ വരുന്നതാണ്, ജോബും ആണ്.
സ്കില്ല്. ഓക്കെ. ആ.
അതുമല്ല പെട്ടെന്ന് നമ്മളൊരു ഫാർമസിസ്റ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ നമ്മുടെ ഒരു ലൈഫേ മാറി, ആ ഒരു ഇതാണ്.
അതെ. ഓക്കെ. ആ ആ ആ.
അപ്പോൾ ഇവിടെ ആ ഒരു അതുകൊണ്ട് തന്നെ അവർ മെയിനായിട്ടും അവർക്കൊരു എക്സാം ഇവിടെ ക്ലിയർ ചെയ്യണം. അപ്പൊ അവർ മെയിനായിട്ട് വെച്ചേക്കുന്ന കണ്ടീഷൻസ് എന്തൊക്കെയാന്ന് വെച്ചാൽ ക്വാളിഫിക്കേഷൻ അവർ നോക്കുന്നത് കണ്ടിന്യൂസ് ആയിട്ടൊരു 5 ഇയേഴ്സ് കോഴ്സ് ചെയ്തവര്, അതായത് പ്ലസ് ഇന്റേൺഷിപ്പും കംപ്ലീറ്റ് ചെയ്തവരെയാണ് അവർ നോക്കുന്നത്.
ഓക്കെ. ആ ആ ആ. കോഴ്സ് ചെയ്ത്. ആ. ഓക്കെ. ഓക്കെ. ആ
അപ്പൊ അങ്ങനെ ഒരു ഡിഗ്രി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അങ്ങനെയുള്ള ഒരു ഡിഗ്രി ഫാർമസി ഗ്രാജുവേറ്റ്സിനുള്ളത് ഫാം ഡി മാത്രമാണ്.
ആ. ഫാംഡി മാത്രമാണ്. ഓക്കെ. ആ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഫാം ഡിക്കാർക്കാണ് ഇവിടെ കൂടുതൽ. അതുകൊണ്ട് ഇപ്പോ ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി എടുത്താൽ അവിടെ ഫാർമസി ആര് ഏത് ഫാർമസി ഇത് വന്നവർക്കാണെങ്കിലും അവർക്ക് അപ്ലൈ ചെയ്യാം.
ഓക്കെ. ആ. ഓക്കെ. അപ്ലൈ ചെയ്യാം.
അപ്പൊ അവിടെ കോമ്പറ്റീഷൻ കൂടുതലാണ്.
അപ്പോൾ നല്ലൊരു ബെനിഫിറ്റ് തന്നെയാണത്. ആ ആ.
അപ്പൊ ഫാം ഡിക്കാർക്ക് മാത്രമാണ് പക്ഷെ ഈ ഒരു എക്സാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഫാർമസിസ്റ്റ് ആയിട്ട് ഇവിടെ വർക്ക് ചെയ്യാനുള്ള ഒരു ഇതുള്ളത്, അഡ്വാൻറ്റേജ് ഉള്ളത്.
ഓക്കെ. ആ ആ. ആ. ഫാർമ ഒരു. ഓക്കെ. ഓക്കെ. കഴിഞ്ഞ ദിവസം നമ്മളെ വീഡിയോയിൽ ഒരാൾ കമന്റ് ഇട്ടതാണ്, ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നും കണ്ടിട്ട് നിങ്ങൾ കുഴിയിൽ പോയി ചാടരുത്, വളരെ ആലോചിച്ച് തീരുമാനം എടുക്കുക എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളിത് പ്രൊമോഷൻ വീഡിയോയും കാര്യങ്ങളൊന്നുമല്ല, ഈ സ്റ്റുഡൻസിൻ്റെയും നേഴ്സിൻ്റെയും അവരുടെ എക്സ്പീരിയൻസ് ആണ്, അവർ വന്ന വഴികളും എക്സ്പീരിയൻസ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത്, നിനക്കറിയാലോ. അപ്പോൾ നിനക്കതിലെന്താണ് പറയാനുള്ളത്? ഈ കുഴി ചാടരുതെന്ന് ഒരാൾ പറയുമ്പോൾ ആലോചിച്ച് തീരുമാനം എടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്, അപ്പോൾ എന്താ നിനക്ക് പറയാനുള്ളത്?
അതെ, അതില് ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ കുറെ വീഡിയോസ് കണ്ടിട്ടാണ് വന്നത്.
വീഡിയോസ് കണ്ടു. ആ.
ഇവിടെ വരുമ്പോ എങ്ങനെയാണ്, ഓക്കെ ഇവിടെ വന്നിട്ട് കാര്യമുണ്ടോ, ആ ഒരു രീതിയിൽ.
ഓക്കെ. ആ ആ.
അതിപ്പോ എല്ലാവർക്കും വരുന്ന ഒരു ചോദ്യമാണ്, ഇവിടെ വന്നിട്ട് കാര്യമുണ്ടോ കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് രക്ഷപ്പെട്ടിട്ടുള്ളവരും ഉണ്ട്.
ഉം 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 ഉം. ഉം.
അപ്പൊ നമ്മള് ഒരു റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അച്ചീവ്മെന്റ് വേണം എന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ പഠിച്ചു കഴിഞ്ഞ് നാട്ടിൽ ജോലിക്ക് കയറിയപ്പോ എനിക്ക് കിട്ടിയ ഫസ്റ്റ് സാലറി എന്ന് പറയുന്നത് 25,000 ആണ്.
ഉം ഉം ഉം. ഉം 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 ഉം. ആ. ഓക്കെ. ആ ആ.
അപ്പോ ഞാൻ എന്റെ കോഴ്സ് ഫീസ് എന്ന് പറയുന്നത് 1.5 ലക്ഷം രൂപയായിരുന്നു പെർ ഇയർ.
ആ, നാട്ടില്.
അപ്പൊ നാട്ടില്.
ആ ആ. ഓക്കെ. ആ.
അപ്പൊ ഞാൻ 6 വർഷം പഠിച്ചു കഴിഞ്ഞ ആ ഒരു ഇതിൽ നിന്ന് ഞാൻ കയറിയപ്പോ എനിക്ക് കിട്ടിയ ഫസ്റ്റ് സാലറി എന്ന് പറയുന്നത് 25,000. അത് ഞാൻ ചെന്നൈയിലാണ്.
25,000.
അതിൽ എന്റെ അക്കോമഡേഷൻ എക്സ്പെൻസ് എല്ലാം ഒഴിച്ചു കഴിഞ്ഞാൽ എന്റെ കിട്ടുക എന്ന് പറയുന്നത് വളരെ ചുരുക്കാ.
ആ ആ. ഓക്കെ. ആ ആ ആ ആ. ശരി. ആ.
അപ്പൊ അങ്ങനെ ചിന്തിച്ചപ്പോ ഓക്കെ നമ്മളൊരു എന്തെങ്കിലും ഒരു അച്ചീവ്മെന്റ് കിട്ടണമെങ്കിൽ നമ്മളൊന്ന് റിസ്ക് എടുക്കണം എന്ന് തോന്നി.
ഉം ഉം. അച്ചീവ്മെന്റ്. ഓക്കെ. റിസ്ക് എടുക്കണം.
വീണ്ടും ഒരു എമൗണ്ട് ചെലവാക്കി പഠിക്കാൻ വരിക എന്നുള്ളൊരു ലക്ഷ്യം എനിക്കും ഇല്ലായിരുന്നു.
ഉം ഉം. ഓക്കെ.
പക്ഷെ ഓക്കെ അങ്ങനെ ഒരു ആൾ വന്നു, ഓക്കെ അവർക്ക് ഓക്കെ ജോലി സാധ്യതകളുണ്ട്, നമ്മളൊരു കമ്പനി കയറി കഴിഞ്ഞാൽ നമുക്കൊരു നമ്മുടെ ലൈഫിനൊരു എന്താ ഒരു അച്ചീവ്മെന്റ് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇത് ചെയ്യുന്നത്.
ആ. ഓക്കെ. ഉം ഉം ഉം. ഓക്കെ. പൊസിഷനിലാണ്.
അപ്പം ഓക്കെ അതാണ് പറഞ്ഞത്, രണ്ട് സൈഡും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ രണ്ട് സൈഡും ഉണ്ട്.
ആ. ഓക്കെ. ആ. ഉം ഉം.
മീൻസ് കിട്ടാത്തവരും ഉണ്ട്, കിട്ടിയവരും ഉണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഓക്കെ.
അതായത് എക്സ്പീരിയൻസ് വേണം എന്ന് പറയും.
ആ. ഉം ഉം.
എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവിടെ ഒരു ജോലി കിട്ടാൻ എളുപ്പം എന്ന് പറയും.
ഉം ഉം ഉം.
എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് ഒരു സ്റ്റുഡന്റ് ആയിട്ട് വന്നാലാണ് ജോലി കിട്ടുന്നത്. പക്ഷെ ഫ്രഷറായിട്ട് വന്നവർക്കും ജോലി കിട്ടുന്നുണ്ട്.
ജോലി ഇടുന്നുണ്ട്. ഓക്കെ.
അപ്പൊ നമ്മുടെ ഒരു എങ്ങനെയാണ് നമ്മുടെ ഒരു എബിലിറ്റിയും നമ്മുടെ ഒരു കഴിവും വെച്ചിട്ട് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
അതെ. ആ. അപ്പൊ അതിൽ അങ്ങനെ പറയുന്നതിൽ കാര്യമില്ല.
റിസ്ക് എടുക്കാൻ താല്പര്യം, ഇപ്പം കഴിഞ്ഞ ദിവസം രവിശങ്കർ പറഞ്ഞ റിസ്ക് എടുക്കാനും സ്ട്രഗിൾ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അയർലൻഡിലേക്ക് വരാം.
അതെ അതെ സ്ട്രഗിൾ, അതെ അതെ. പിന്നെ സ്റ്റുഡന്റ് ആയിട്ട് വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല.
ആ ആ കാര്യമില്ല.
ഇവിടെ വന്നിട്ട് നമ്മളൊരു നാട്ടിൽ നിന്ന് ഇത്ര ഒരു കോഴ്സ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, നീ ഒരു ഡോക്ടർ ഫാർമസി പഠിച്ചിട്ട് വീണ്ടും നീ ഒരു മാസ്റ്റേഴ്സ് എടുത്ത് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവിടെ ഡോക്ടർ ഓക്കെ ആ ഒരു ലെവൽ കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാസ്റ്റേഴ്സ് എടുത്ത് പിന്നെയും പഠിക്കാൻ വരിക എന്ന് പറയുന്നത് ഇപ്പൊ കാരണം ലൈഫ് സെറ്റ് ആവേണ്ട സമയമായി എന്ന് പറയും.
ആ ആ ആ ആ പഠിക്കാൻ. ആ ആ അതെ, ഓക്കെ. ആ ആ
പക്ഷെ നാട്ടിൽ നിന്ന് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് എടുത്താലാണ് നമുക്കൊന്ന് ഒരു ഇച്ചിരിയെങ്കിലും ഒരു ഇൻക്രിമെന്റ് കിട്ടുക എന്ന് ആലോചിക്കുമ്പോ ഓക്കെ ഇവിടെ വന്നിട്ട് പിന്നെയും പാർട്ട് ടൈം ചെയ്തു, അല്ലാണ്ട് ഇപ്പൊ എനിക്ക് പിന്നെയും വീട്ടിൽ കുറച്ചുകൂടി എമൗണ്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ. അതെ, ഓക്കെ. എമൗണ്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ,
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോ എനിക്കതിൽ നല്ലൊരു കാര്യമായിട്ടാണ് ഇവിടെ വന്നത്, നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്.
നല്ല. ഓക്കെ. നോർമലി സ്റ്റുഡൻസ് ഇപ്പം ഒരുപാട് പേര് പുറത്ത് പോകാൻ ശ്രമിക്കുന്നവരാണ്. അയർലൻഡ്, UK, Canada, വേറെ രാജ്യങ്ങളിലൊന്നും നോക്കിയില്ലായിരുന്നു. അയർലൻഡാണോ ഫസ്റ്റ് നോക്കിയത്?
കാരണം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ജോലി സമയത്ത് പെട്ടെന്ന് എടുത്തൊരു ഡിസിഷൻ ആണ് ഇവിടെ വന്നത് തന്നെ.
ഓക്കെ.
കാരണം ഞാൻ വർക്ക് ചെയ്തെടുത്ത അവിടുത്തെ സാറാണെങ്കിലും അവിടുത്തെ കൊളീഗ്സ് ആണെങ്കിലും എല്ലാവരും അവിടുത്തെ മുമ്പ് പോയ ഒരു കൊളീഗിനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നു.
ആ ഓക്കെ.
അപ്പൊ അങ്ങനെ കോണ്ടാക്ട് ചെയ്ത് പുള്ളിക്കാരി പറഞ്ഞിട്ടാണ് ഞാൻ ഓക്കെ അയർലൻഡിനെ കുറിച്ച് മെയിൻ ആയിട്ട് നോക്കിയത്.
ഓക്കെ. ആ
വേറെ കൺട്രീസ് ഒക്കെ ഞാൻ ഇതിനു മുമ്പ് ജോലി സാധ്യത നോക്കിയിരുന്നു, അല്ലാണ്ട് പഠിക്കാൻ വരുന്ന രീതിയിൽ ഞാൻ നോക്കിയില്ല.
ഓക്കെ. ഓക്കെ. പഠിക്കാൻ വേണ്ടത്. ഓക്കെ.
ജോലി സാധ്യത നോക്കിയപ്പോൾ ഓസ്ട്രേലിയ നോക്കിയായിരുന്നു. പക്ഷെ ഇപ്പോഴും എൻ്റെ കുറെ ഫ്രണ്ട്സ് ഓസ്ട്രേലിയയിലൊക്കെ എക്സാം കഴിഞ്ഞിട്ട് ഇപ്പോഴും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നാട്ടിൽ തന്നെയാണ്.
ആ ആ നാട്ടിലാണ്. ആ ഇതിട്ടില്ല. ആ
കാരണം ആ പ്രോസസ്സൊക്കെ ഒന്ന് ആയി വരാൻ അവിടെ ഒരാൾ സ്പോൺസർ ചെയ്ത് അവരെ കൊണ്ടുപോകണം, അങ്ങനെ കുറെ ഇത് വരുന്നത് അതുകൊണ്ട് തന്നെ ആ ഒരു ഓപ്ഷൻ ഞാൻ അങ്ങ് വിട്ടു.
ഓക്കെ. ആ അങ്ങനെയൊക്കെയാണ്.
പിന്നെ കാനഡയിൽ പോയ എൻ്റെ ഫ്രണ്ട്സ് അവിടെ പോയിട്ട് പാർട്ട് ടൈം പോലും കിട്ടാണ്ട് വിഷമിക്കുന്ന കാര്യം പറയുന്നു.
കിട്ടുന്നില്ല. ഉം ഉം ഉം.
അപ്പോൾ അതും വിട്ടു. പിന്നെ ഓക്കെ അയർലൻഡ് മാത്രമാണ് എനിക്കൊരു നല്ല ഓപ്ഷൻ ആയിട്ട് തോന്നിയത്.
ഉം ഉം.
പിന്നെ ഇപ്പൊ UK-യിലാണെങ്കിലും സ്റ്റുഡൻസിന്റെ എണ്ണം കൂടി കൂടി വരികയാണ്, അവരും സ്ട്രഗിൾ ചെയ്യുകയാണ്.
ഉം ഉം. കൂടി വരുന്നുണ്ട്. ആ ആ.
ഒരു പാർട്ട് ടൈം എൻ്റെ UK-യിലും എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്.
ഓക്കെ. ഓക്കെ.
അപ്പൊ അവർക്ക് ഒരു പാർട്ട് ടൈം ജോലി കിട്ടാൻ തന്നെ ഒരു 6 മാസത്തോളമൊക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് ഒരു പാർട്ട് ടൈമിനൊക്കെ കിട്ടിയത്.
ഓക്കെ.
അപ്പൊ അങ്ങനെ നോക്കുമ്പോ അയർലൻഡാണ് ബെസ്റ്റ്.
അപ്പൊ അയർലൻഡ് എന്തുകൊണ്ടും ഓക്കെ എന്നാണ് പറയുന്നത്.
ഓക്കെ, നല്ല ഓപ്ഷൻ ആണ്.
ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട്? വന്നപ്പം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ? കാരണം നമ്മൾ വരുന്നവർക്ക് സ്കിൻ പ്രോബ്ലം അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, സ്കിൻ പ്രോബ്ലംസ് ഒക്കെ, പിന്നെ ചുമ, തുമ്മൽ ഇതൊക്കെ കൂടും.
ആ ആ ആ
അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
അതെ. എനിക്ക് സത്യം പറഞ്ഞ അലർജി പ്രശ്നമൊക്കെ ഉള്ള ആളാണ് ഞാൻ.
ഉള്ളതാണ്. ആ ആ
തണുപ്പൊക്കെ വരുമ്പോ അതുകൊണ്ട് എനിക്ക് വീട്ടിലാണെങ്കിലും പേടിയായിരുന്നു, വേറൊരു തണുപ്പ് രാജ്യത്ത് പോകുമ്പോ എങ്ങനെയായിരിക്കും അങ്ങനെ.
ആ ആ ഓക്കെ. ആ ആ ആ ആ ആ
പക്ഷെ എനിക്കിവിടെ വന്നിട്ട് അങ്ങനെ ഒരു പ്രശ്നവും തോന്നിയിട്ടില്ല.
പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു.
കാരണം ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാവുന്ന ഒരു ക്ലൈമറ്റ് ആണ്.
ഓക്കെ. ആ അത്ര വലിയ കൊടും തണുപ്പല്ലല്ലോ.
അത്ര വലിയ അതെ
നമ്മളാ ഒരു നവംബർ, ഡിസംബർ, ജനുവരി കാലഘട്ടത്തിൽ കുറച്ച് തണുപ്പുണ്ടാവും എങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു തണുപ്പാണ്.
അതെ ഉണ്ടാവും. പക്ഷെ എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, പറ്റുന്ന ഒരു തണുപ്പാണ്.
അപ്പൊ ഷെറിന്, നമ്മൾ ഈ വീഡിയോ കാണുന്ന സ്റ്റുഡൻസ് ആയിരിക്കും കൂടുതൽ പേരും കാണുന്നത്.
അതെ.
അപ്പൊ അവർക്ക് വേണ്ടി ഷെറിൻ എന്താണ് പറഞ്ഞു കൊടുക്കാനുള്ളത്? കാരണം ഒരുപാട് പേര് ഇങ്ങനെ ഡൗട്ടിലായിരിക്കും, വരണോ വേണ്ടേ, കാരണം ഫിനാൻഷ്യൽ പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഉം.
അപ്പൊ അവരൊക്കെ എന്തെങ്കിലും ലോൺ എടുത്തും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടുമോ എന്നൊക്കെ ഉള്ള സംശയത്തിലൊക്കെ ഇരിക്കുന്നവരായിരിക്കും നാട്ടിൽ ഭൂരിഭാഗം ആൾക്കാർ.
അപ്പൊ അവർക്ക് വേണ്ടി ഷെറിൻ എന്താണ് പറഞ്ഞു കൊടുക്കാനുള്ളത് വന്ന ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്?
അതെ, വന്ന ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണെങ്കിൽ ഞാനും നല്ല സ്ട്രഗിൾ ചെയ്ത് തന്നെയാണ് വന്നത്. ഫിനാൻഷ്യലി ഞാൻ ഒട്ടും സ്റ്റേബിൾ ആയിരുന്നില്ല. കാരണം എൻ്റെ ഫാം ഡി കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഒരു ലോണിൽ ആണ് ഞാൻ എൻ്റെ ഫാം ഡി ഫിനിഷ് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും, അതുകൊണ്ടാണ് വീണ്ടും ഒരു ലോൺ എടുക്കാന്നുള്ളൊരു ഓപ്ഷനിൽ പോവാതെ നിന്നത്.
ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ, ഓക്കെ, നിങ്ങൾക്കൊരു റിസ്ക് എടുത്ത് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒന്ന് നേടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഓപ്ഷനായിട്ട് ഇത് വെക്കാം. കാരണം അതേക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാം. നല്ലൊരു ഏജൻസിയെ കോൺടാക്ട് ചെയ്താൽ തന്നെ അവർ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരും.
കേട്ടു.
കാരണം അപ്പം നമുക്കൊരു ഏജൻസിക്ക് മെയിനായിട്ട് എനിക്ക് വന്ന ഒരു ആ ഒരു സമയത്ത് വന്ന കുറേ ഫ്രണ്ട്സ് ചോദിച്ചൊരു കാര്യമായിരുന്നു, ഒരു ഏജൻസി കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മൾ അവർക്ക് ഫീസ് കൊടുക്കണമെന്ന്.
ഓക്കെ.
ഒരിക്കലും ഒരു നല്ല ഏജൻസി നമ്മുടെ അടുത്തൊന്നും ഒരു ഫീസും വാങ്ങില്ല. കാരണം അവരും കോളേജുമായിട്ടാണ് നല്ല ഇതെങ്കിൽ. കാരണം ഒരുപാട് ഇപ്പോൾ ഫേക്ക് ഒരുപാട് ഏജൻസികൾ ഇതുപോലെ പൈസ വാങ്ങിയിട്ട് സ്റ്റുഡൻസിൻ്റെ ഇത് ചെയ്യുന്നുണ്ട്.
പൈസ മേടിച്ചു,
കാരണം ഏജൻസികൾ പൈസ വാങ്ങില്ല, അവർ നമ്മുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് അവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നത് കോളേജുമായിട്ട്.
പൈസ വാങ്ങില്ല. ഓക്കെ. അപ്പൊ അവർക്ക് എന്താണ് ഈ ബെനിഫിറ്റ് ഇപ്പം സ്റ്റുഡൻസിനെ കൊണ്ടുവന്നതിൽ?
അവർ ഇപ്പോൾ ഒരു പ്രൈവറ്റ് കോളേജ് ആയതുകൊണ്ട് തന്നെ പ്രൈവറ്റ് കോളേജുമായിട്ട് സ്റ്റുഡൻസിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നത് കൊണ്ട് അവർക്ക് കോളേജുമായിട്ടാണ് ഇത്, കോളേജ് അതിനുള്ള ഇത് അവർക്ക് കൊടുക്കും.
കോളേജ് അതിനുള്ള കമ്മീഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുമായിരിക്കും.
അപ്പോൾ അവരുമായിട്ടാണ് കണക്ഷൻ വരുന്നത്.
ഓക്കെ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഫീസ് മേടിക്കുന്ന ഏജൻസി അപ്രോച്ച് ചെയ്യാതിരിക്കുക.
അപ്പോൾ അതെ, അതാ ഞാൻ പറഞ്ഞത്, യൂണിവേഴ്സിറ്റി കോളേജിലൊക്കെ പെട്ടെന്ന് സീറ്റ് ഫില്ലാവുന്നത് കൊണ്ടാണ്. അതൊരു ഏജൻസി വഴി നമുക്ക് കയറി വരിക എന്നുള്ളത് പാടാണ്. അവർ ഡയറക്റ്റ് ആണ് എല്ലാവരെയും സ്റ്റുഡൻസിനെ എടുക്കുന്നത്.
പടം ഡയറക്റ്റ് ആണ്. ഓക്കെ. നമുക്ക് ഏജൻസി അല്ലാണ്ട് നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് വരാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ.
അപ്പോൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് വരാം. പക്ഷേ ഡയറക്റ്റ് അപ്ലൈ ചെയ്താൽ അതിനുള്ള സമയം, അതുപോലെ നമുക്ക് ആ ഒരു ഇതില് പെട്ടെന്ന് തന്നെ കയറി വരാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ.
പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഡിലേ ആവും.
കാരണം പിന്നെ അത് മാത്രമല്ല, ഒരു ഏജൻസിയെ കോണ്ടാക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വിസ ടൈമിൽ നല്ല പ്രശ്നം വരും. കാരണം ഒരു വിസ കൺസൾട്ടന്റ് നമുക്കൊന്ന് ഗൈഡ് ചെയ്ത് തരാനില്ലെങ്കിൽ, കാരണം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പുതിയതായിരിക്കും ഇതിന്റെ.
ഓക്കെ. ഓക്കെ.
കാരണം ഇവിടെ അയർലൻഡിലോട്ടുള്ള ഏറ്റവും മെയിൻ കാര്യമാണ് ഫിനാൻഷ്യൽ ഡോക്യുമെന്റ്സിന്റെ ഒരു ഇത് തന്നെ. ഒരുപാട് കൂടുതൽ കാര്യങ്ങളാണ് വരിക. കാരണം UK-യിലുള്ള എൻ്റെ ഫ്രണ്ടിനോട് സംസാരിച്ചപ്പോൾ ആണെങ്കിലും ഞാൻ ആ സമയത്ത് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ ഒരു ഡോക്യുമെന്റ്സും വേണ്ടി വന്നില്ല.
ഓക്കെ.
നമുക്ക് ITR ഉൾപ്പെടെ എല്ലാം ഫയൽ ചെയ്യേണ്ടി വന്നു. Income tax return Documents ഉൾപ്പെടെ എല്ലാം നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടി വന്നു.
okay.
അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഒരുപാട് ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ വേണ്ടതുകൊണ്ട് നമുക്കൊരു ഗൈഡൻസ് ആവശ്യമാണ്.
സബ്മിറ്റ് ചെയ്യേണ്ടി വന്നു.
അതുകൊണ്ട് തന്നെ ഒരു ഏജൻസി കോണ്ടാക്ട് ചെയ്യുന്നതാണ് ബെസ്റ്റ് ഓപ്ഷൻ.
ഏജൻസിയെ കോൺടാക്ട് ചെയ്ത് വരുന്നതാണ് ബെസ്റ്റ് ഓപ്ഷൻ.
Best option.
അപ്പോൾ ഷെറിന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തൊരു ചെറിയ വീഡിയോ ആണ്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാം. ഞാൻ അല്ലെങ്കിൽ ഷെറിന് അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. ഷെറിന് ഇനി എന്തെങ്കിലും പറയണ്ടോ?
ഇനിയൊന്നും പറയാനില്ല, എല്ലാം കാര്യം കവർ ചെയ്തു എന്ന് വിചാരിക്കുന്നു.
ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഓക്കെ. അപ്പോൾ എല്ലാ സ്റ്റുഡൻസിനും ഇതൊരു ഉപകാരപ്രദമായിട്ടൊരു വീഡിയോ ആവട്ടെ. അപ്പോൾ ഷെറിനും എത്രയും പെട്ടെന്ന് തന്നെ ജോലിയൊക്കെ കിട്ടട്ടെ.
ശരി തന്നെ, thank you,
okay എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.
bye bye.